പിന്നെ ആൾ കൂടിയിരിക്കുന്ന മറ്റു വിഷയമല്ല, ഇപ്പോൾ ഒരു അഞ്ച് ദിവസം കൊണ്ട് ഇവിടുന്നൊരു യുവാവിനെ കാണാനില്ല. ആനന്ദവിലാസത്തിൽ നിശാന്ത്, മുപ്പത്താറ് വയസ്സുള്ള ഒരാളാണ്. അദ്ദേഹം ഈ സമീപത്തെ ഒരു വർക്ക്ഷോപ്പിൽ ജോലിക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ കാണാനില്ലാത്തതുകൊണ്ട് മാൻ മിസ്സിങ്ങിന് പോലീസ് കേസെടുത്ത് ഇപ്പം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇപ്പം ഈ മേഖലയിൽ പോലീസ് ഒന്ന് പരിശോധന നടത്തി എന്നുള്ള ഉള്ളു, വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തെ കണ്ടെത്തുന്നവർ, കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഫോട്ടോ തരാം, കണ്ടെത്തുന്നവർ Pathanapuram Police ഉമായിട്ട് ബന്ധപ്പെടണമെന്നും കൂടെ ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു അഭ്യർത്ഥന മാത്രം. മറ്റു വിഷയങ്ങളൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നമുക്ക് വിവരങ്ങളില്ല. പോലീസിൻ്റെ ഒരു സ്ക്വാഡ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മിസ്സിങ് ആയത്. ഇന്ന് ഇന്നേക്ക് ഇപ്പോൾ അഞ്ച് ദിവസം ആവുക. അവൻ രാവിലെ വർക്ക്ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അന്ന് വണ്ടിയൊന്നും എടുത്തിട്ടില്ല. ഫോണൊക്കെ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവ പക്ഷേ ഇവർ മിസ്സിങ് ആയെന്ന് കേസ് കൊടുത്ത് ബുധനാഴ്ച കേസൊക്കെ കൊടുത്തിട്ട് തിരക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് വർക്ക്ഷോപ്പുകാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ടില്ലെന്നാണ് പറയുന്നത്. ചെന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ സംശയമായിട്ട് സി സി ടി വി ഒക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് വർക്ക്ഷോപ്പിലോട്ട് ഇറങ്ങുന്ന അങ്ങോട്ട് പോകുന്ന ഈ ഓക്സിജൻ്റെ അവിടുത്തെ സി സി ടി വിയും പാലക്കടയിലെ അവിടുത്തെ സി സി ടി വിയിലൊക്കെ അവൻ ആ വർക്ക്ഷോപ്പിലോട്ട് പോകുന്ന ഇതുണ്ട്, സി സി ടി വിക്കകത്ത് തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കൊണ്ട് സ്റ്റേഷനിൽ കാണിച്ച് അങ്ങനെ അന്വേഷണം ഇപ്പോൾ നല്ലപോലെ നടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ വർക്ക്ഷോപ്പുകാർ ഇപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വർക്ക്ഷോപ്പിൽ ചെന്നിട്ടില്ലെന്നാണ്. അതിനിടയ്ക്ക് അവൻ എന്ത് സംഭവിച്ചെന്നാണ് അറിയുന്നത്. ഇപ്പം അഞ്ച് ദിവസം ആവുന്നു. വർക്ക്ഷോപ്പുകാർ തീർത്ത് പറയുന്നത് അവൻ വർക്ക്ഷോപ്പിൽ ചെന്നിട്ടില്ല. പിന്നെ ഈ വർക്ക്ഷോപ്പിൽ ഈ അങ്ങനെ കുറേ പേര് പറയുന്നത് വെച്ചാൽ അവിടെ ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് അവിടെ പണിയൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇമാര് തീർത്ത് വെള്ളമടിയും കാര്യങ്ങളും അവിടെ കുറേ വേറെ വെള്ളമടിക്കാരും ഒക്കെ വന്ന് വെള്ളമടിയൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഒരാൾ ഇതുപോലെ പറഞ്ഞു ഈ ഇരുപത്തിരണ്ടാം തീയതി ആണ് അപ്പോൾ അത് ആ ദിവസമാണെന്ന് പുള്ളിക്ക് സംശയമുള്ളൂ. അവിടെ ഒന്ന് ഒരു പെട്ടിയോട്ടം ഉണ്ട്, ആ വഴിയിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി, വേറെ വണ്ടികളൊന്നും കയറാതിരിക്കാൻ വേണ്ടി ക്ലോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംശയം കൊണ്ടുണ്ട്. പക്ഷെ അവനെ അന്ന് മുതൽ കാണുന്നില്ല. പിന്നെ അവൻ അതിനിടയ്ക്ക് ഈ കല്ലുങ്കടയിലൊരു വർക്ക്ഷോപ്പിൽ അവൻ പോകുന്നുണ്ടായിരുന്നു. ആ പുള്ളി ഞങ്ങൾ ഇന്നലെ തന്നെ അവിടെ നിന്നപ്പോഴത്തേക്ക് ആ പുള്ളിയും വേറെ രണ്ട് മൂന്ന് പേരുടെ ആ ഓട്ടോയ്ക്കകത്ത് അവരെ വർഷം ഓട്ടോയ്ക്കകത്ത് വരുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അവരോട് ജോലി ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അവർ വന്ന് തിരക്കണ്ടേ. ഇതൊന്നുമില്ല, ചുമ്മാ അങ്ങ് അയാളെ പാട് പാട്ട് പോയി.
അപ്പൊ ഈ
അവനോട് ഇത്രയും നാളും ജോലി ചെയ്തിട്ട് അവനോട് ഏറ്റവും കൂടുതൽ വർഷം ജോലി ചെയ്തേക്കുന്നത്.
ആ
മൊബൈൽ ഓഫാന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ ആ സി സി ടി വിക്കകത്ത് നോക്കിയപ്പോഴത്തേക്ക് പുള്ളിയുടെ ഫോൺ മൊബൈൽ ഫോൺ ഉണ്ട് ഉണ്ട് മൊബൈലിൽ ലൊക്കേഷൻ കാണിക്കുന്നത് സ്റ്റേഷനിലൊക്കെ പോയപ്പോൾ ലൊക്കേഷൻ കാണിക്കുന്നത് ഈ വർക്ക്ഷോപ്പിൻ്റെ ഭാഗം തന്നെയാണ് കാണിക്കുന്നത്.
ഉണ്ട് മൊബൈലിൽ ലാസ്റ്റ് വിളിച്ച് ആന്ന് കാണിക്കുന്നത്.
അതിൻ്റെ ഒരു
അപ്പൊ ഇതിന് പുറകെ പോലീസിന്റെ പോലീസിൽ പരാതി, പോലീസ് എന്ത് പറഞ്ഞു?
പോലീസുകാർ ഇന്നലെ നല്ല രീതിയിൽ അന്വേഷിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ പോയി സി സി ടി വി ഒക്കെ തപ്പിയിട്ടുണ്ട്. അവരും അവിടെയൊക്കെ ഉള്ള സി സി ടി വി ഒക്കെ തപ്പി നല്ല രീതിയിൽ അന്വേഷിക്കുന്നതെന്നാണ് പറയുന്നത്.
ഉം.
ഞങ്ങൾക്ക് സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്ക്ഷോപ്പുകാർ അവൻ്റെ ലൊക്കേഷൻ വരെ വർക്ക്ഷോപ്പിൻ്റെ ഭാഗം കാണിക്കും.
പറയുന്ന ഉം.
എന്നിട്ട് അവരെന്തിനാ പറയുന്നത് അവിടെ വന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അവരെയല്ലേ സംശയിക്കാൻ പറ്റും.
ഉം. അതങ്ങനെ അല്ലേ, വേറെ ഒന്നുമില്ല.
അല്ലാതെ അവന് വേറെ അൽക്കുലത്ത് പരിപാടികളോ അങ്ങനെയുള്ളതൊന്നുമില്ല, അടി ബഹളമോ അങ്ങനെയൊന്നും പോകുന്ന ചെറുക്കനല്ല.
മറ്റേ ഉം. അവന്റെ പേര് ഉം.
എല്ലാവരുമായിട്ട് നല്ല രീതിയിലാണ് സഹകരിക്കുന്നുള്ളൂ. ആ പുള്ളി ഒന്ന് വന്നാൽ ഇവരെ ബന്ധമൊക്കെ വീട്ടിൽ വന്ന് തിരക്കുകയോ അങ്ങനെ ഒന്നും ചെന്ന് ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തില്ല ഇതുവരെ. നിങ്ങൾ വീട്ടുകാരുമായിട്ട്
ഇത് തന്നെ ഈ സാബു എന്ന് പറഞ്ഞ ആൾ തന്നെ ഇവരമ്മയും കൊണ്ട് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവരമ്മ അവിടെ ഇറക്കി വിട്ടിട്ടാണ് പുള്ളി അങ്ങ് പോയത്.
ഉം.
കുടുംബത്തിൽ ഭയങ്കര അവർ കരച്ചിലും ബഹളമൊക്കെ ഭയങ്കര ഭയങ്കര കരച്ചിലും ബഹളം.
അവർ ഒരു ഒരു അമ്മ മാത്രമേ ഉള്ളൂ ഇപ്പൊ അവന്,
അവർക്കൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. ആ.
അവരുടെ അമ്മയ്ക്ക് അവൻ്റെ അമ്മയും അവൻ്റെ പെങ്ങളൊക്കെ പ- പല കഷ്ടപ്പെട്ടു.
അമ്മ മാത്രമേ ഉള്ളൂ. അവര് തൊഴിലുറപ്പും അത് ഇതിനൊക്കെ പോയി
അവർ ഭയങ്കര കരച്ചിലും ബഹളവും.
അപ്പൊ പെട്ടെന്ന് അവർക്ക് അങ്ങനെ
കാരണം അവൻ എ- എ- എത്ര എവിടെ പോലും വൈകുന്നേരം വീട്ടിൽ ചെല്ലുന്ന പയ്യനാണ്.
ചേരുന്ന പയ്യനായിരുന്നു. നല്ല സ്വഭാവം, മറ്റു ദോഷമൊന്നുമില്ല.
വൈകുന്നേരം ചെന്നില്ലേ പോലും അവൻ രാവിലെ എങ്കിലും അവൻ ചെല്ലും,
ചെല്ലുവിടെ. ആ.
എത്ര വർഷം ഈ ഈ വന്ന വെച്ച് കഴിച്ചിട്ട് പോകത്തില്ല. അപ്പം എത്ര വൈകുന്നേരം എട്ട് മണി ഒമ്പത് മണിക്ക് പോയി വീട്ടിൽ ആ
ഉം. വീട്ടിൽ ചെല്ലുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. അതിപ്പോ ഇല്ല.
വീട്ടിൽ ചെല്ലും.
ആ.
വീട്ടിൽ അവൻ വീട്ടിൽ ചെല്ലും.
അവൻ എവിടെ പോയാലും അവൻ കറക്റ്റ് വീട്ടിൽ ചെന്നിരിക്കും.
ആ,
ഇത്ര അവൻ വീട്ടിൽ വീട്ടിൽ ചെന്നില്ല.
ഇതിപ്പോ അഞ്ചു ദിവസം ആവുമല്ലോ.
അഞ്ച് ദിവസമാണ് എന്തുവായാലും.